10-28 കൊല്ലം തറയെ വെക്കാതെ കൊണ്ടുനടന്ന ചെറുക്കനാണ്. അവള് വന്ന് കയറി 2 കൊല്ലം കൊണ്ട് അവനെ മയക്കെടുത്തോണ്ടങ്ങ് പോയി. കാര്യം എന്തായിരുന്നു ചോദിച്ചപ്പോഴത്തേക്ക് അവക്ക് ഇവിടെ നിൽക്കണ ഇഷ്ടമല്ല, നമുക്ക് സെപ്പറേറ്റ് ജീവിക്കണേന്ന് ഇഷ്ടമൊന്നും. ആ അവരെ ഇഷ്ടമല്ലേ, അവരെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഞാൻ പിന്നെ എതിരൊന്നും പറയാൻ പോയില്ല. ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിരിയായി? എന്റെ പൊന്നേച്ചി വന്നേറി അന്നോട്ട് എന്നെ കണ്ടൂടാ. ഞാൻ എന്തോന്ന് ചെയ്തിട്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. വർഷങ്ങളായിട്ട് ചേച്ചിക്ക് അറിയാലോ എന്റെ സ്വഭാവം. ഈ നാട്ടിൽ ആരെങ്കിലും ചിപ്പോ എന്നൊരു വാക്ക് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടാ? അതാണ് എന്റെ സ്വഭാവം. ആ എന്നെ അവക്ക് കണ്ണെടുത്താ കണ്ടൂടാ. എന്നെ പോലെ ഒരു അമ്മായിയമ്മനെ കിട്ടിയതാണ് അവളെ പ്രശ്നം. വേറെ വല്ലരും ആയിരുന്നെങ്കിൽ അവള് പഠിച്ചേനായിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്യണ ഇഷ്ടമല്ലെങ്കിൽ അത് എന്റെ അടുത്തല്ലേ പറയാനുള്ളത്. നേരെ പോകും കഥ അടച്ചിട്ട് അവന്റെ ചെവിയിൽ ഓതി കൊടുക്കാൻ. ഞാൻ പറയണതിന്റെ അപ്പുറത്ത് പോകാത്ത ചെറുക്കനായിരുന്നു. തലേണ മന്ത്രം ഓതി ഓതി അവളവനെയും കൊണ്ടങ്ങ് പോയി. ഞാൻ ഇതൊക്കെ ആരടുത്ത് പോയി പരാതി പറയും? വെളുപ്പാങ്കാലത്ത് എണീറ്റ് ചോറും കറിയും എല്ലാം വെക്കണം ഞാൻ. ഇവിടെ ഉള്ള എല്ലാ പണികളും ചെയ്യണത് ഞാൻ. അവള് കുനിഞ്ഞൊരു കുപ്പ പോലും എടുക്കത്തില്ല. എന്നാലും കുറ്റം മൊത്തം അമ്മായിയമ്മയ്ക്ക്.
ഞാൻ ഇവിടെ വരുമ്പോ ആ കൊച്ചാണല്ലോ അടുക്കളയിൽ നിന്ന് എല്ലാ ജോലിയും ചെയ്യണത്.
അത് പിന്നെ അങ്ങനെയല്ലേ, എല്ലാം പഠിപ്പിച്ചു കൊടുക്കണ്ടേ? വീട്ടിൽ നിന്ന് ഒരു വക പഠിപ്പിക്കാതെ ഇങ്ങോട്ട് കയറ്റി വിട്ടേക്കണത്.
അല്ല, അവളെന്ത് പോവാൻ കാര്യം?
ആരൊക്കെ അറിയാം, അവക്ക് ഒറ്റയ്ക്ക് പോയി കിടന്ന് സൂയിക്കണം. നല്ലോണം ജീവിച്ചോണ്ടിരുന്നേണ്. ഒരു ദിവസം പെട്ടെന്ന് ചെറുക്കൻ കയറി വന്നിട്ട് പറയണേ നമ്മൾ നാളെ തൊട്ട് വീട് മാറിപ്പോണെന്ന്.